SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്? ഒരു പ്രത്യേകത വീഡിയോ ആണല്ലേ?
അതെ, ഞങ്ങൾക്ക് വീഡിയോ ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾ ലെറ്റർ അയച്ചിരിക്കുന്നത്.
എന്താണ് പ്രത്യേകത? യെസ്, നമ്മൾ 3 വർഷമായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷെ നമുക്ക് ആദ്യമായിട്ട് ഒരു ലെറ്റർ വന്നിരിക്കുകയാണ് അല്ലേ?
അപ്പോൾ അതെ,
ആ പറയും,
അപ്പോൾ ലെറ്ററിൽ അയാളുടെ ഫോൺ നമ്പരും ഉണ്ട്. അപ്പോൾ ഞാൻ ലെറ്റർ വായിക്കാത്ത.
ആദ്യ ലെറ്റർ വാങ്ങിക്കാം. ഓക്കെ,
ഹായ്, അജിച്ചേട്ടനും കുടുംബത്തിനും സുഖം തന്നെയെന്ന് കരുതുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ തിരുവനന്തപുരത്ത് വിശേഷം? ഞാൻ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബറാണ്. എല്ലാ വീഡിയോസുകളും കാണാറുണ്ട്. എല്ലാ വീഡിയോസുകളും സൂപ്പറാകുന്നുണ്ട്. കുഞ്ഞുമോൻ്റെ അഭിനയം ഒത്തിരി ഇഷ്ടമാണ്. അമ്മയെയും അജിച്ചേട്ടനെയും ചേച്ചിയെയും വീഡിയോസ് എല്ലാം സൂപ്പറാകുന്നുണ്ട്. ഇനിയും നല്ല നല്ല വീഡിയോകൾ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോസ് കാണുമ്പോൾ ഒരു കത്ത് എഴുതണമെന്ന് വെച്ചു, അതാണ് കാരണം. എല്ലാവിധ ആശംസകളോടൊപ്പം ഓണാശംസകൾ അറിയിക്കുകയാണ്. ഫ്രം ഷിജിത്ത് കുമാർ, നീലേശ്വരം, കാര്യങ്കോട്, കാസർഗോഡ്.
കാസർഗോഡ്. ആ അപ്പോൾ ഇതാണ് ലെറ്റർ. അപ്പോൾ നമുക്കൊരു surprise തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തിരിച്ചൊരു surprise കൊടുക്കാൻ പോകണം അല്ലേ?
ആ
അപ്പോൾ നമ്മൾ ലൈവായിട്ട് നമ്മൾ എന്തായാലും ആ പുള്ളീനെ ഒന്ന് വിളിക്കണം. അപ്പോൾ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് വിളിക്കുകയാണ് അല്ലേ? എന്തായാലും വിളിച്ചു നോക്കാം, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. പള്ളി പേരെന്തോന്ന്?
കളിയാ. ശ്രീജിത്ത് കുമാർ.
ശ്രീജിത്ത് കുമാർ,
അല്ല, ഷിജിത്ത് കുമാർ.
ഷിജിത്ത് കുമാർ, ഷിജിത്ത് കുമാർ എന്നാണ്.
ഷിജിത്ത്.
കോൾ എടുക്കുമെന്നറിയില്ല.
ഹലോ,
ഹലോ, ഷിജിത്ത് കുമാറാണോ?
അതെ.
എൻ്റെ പേര് അജി എന്നാണേ.
ആ
അറിയോ? അറിയാൻ ചാൻസ് ഇല്ല. ഹലോ, ഒന്ന് ഗസ് ചെയ്യാമോ?
കേട്ട്.
അജി എന്നാണ് എൻ്റെ പേര്.
അതെ, എവിടെ സ്ഥലം?
ഞാൻ ഇത് തിരുവനന്തപുരമാണ്.
സാർ ഒരു മിനിറ്റ്, ഇപ്പോഴും വിളിക്കാം. ഞാനൊരു ഷോപ്പിലാണ്, ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ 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 ഓക്കെ, തിരിച്ചൊന്ന് വിളിക്കാവോ?
ഓക്കെ ഓക്കെ, തിരിച്ചു വിളിക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ പുള്ളി തിരിച്ച് വിളിക്കുന്നുണ്ട്. പുള്ളി കടയിലെ കസ്റ്റമർ വന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കോൾ എടുത്ത് നോക്കാം. ഓക്കെ, ഹലോ.
ആ, എനിക്ക് ഇപ്പോഴും ആളെ പിടികിട്ടി. നമ്മുടെ എന്താ പറയുന്നേ, പിന്നെ തിരുവനന്തപുരത്തെ ബ്ലോഗ് അല്ലേ, ബ്ലോഗ് അല്ലേ?
ആ അതെ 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 അതെ, shock family.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിന്റെ ഒക്കെ വീഡിയോസ്, ഒത്തിരി ഇഷ്ടമാണ്.
Okay, thank you thank you.
പിന്നെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞാൻ ഇവിടെ കാസർഗോഡാണ്, നീലേശ്വരം.
Kasaragod Nileshwaram അല്ലേ?
ആ, അപ്പോഴും ലാസ്റ്റ് കണ്ടത് ആ ഇഡ്ഡലി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എന്തോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നൊക്കെ ഇല്ലേ.
ആ ആ
അപ്പൊ ഞാൻ ഷെയർ ഒക്കെ ചെയ്യാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഓ thank you thank you thank you.
Thank you.
ആദ്യം മനസ്സിലായിട്ടില്ല.
അത്
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് കുറെ എനിക്ക് ഈ ഹോബിയാണ് ഈ പോസ്റ്റ് കാർഡിലൊക്കെ ഇങ്ങനെ കത്തുകളൊക്കെ അയക്കുന്നത്.
ആ
അപ്പൊ ഇതുപോലെ ബ്ലോഗ് ഫോർ you എന്ന് പറഞ്ഞിട്ടൊരു ഇവരില്ലേ, അവരെന്റെ കത്ത് വായിച്ചിട്ട് ഒരു വീഡിയോ തന്നെ ഉണ്ട്, അതിൽ എത്രയോ ലൈക്കും കമന്റ് ഒക്കെ കിട്ടി.
ആ ആ ഞങ്ങളും സെയിം ആണ്. ഞങ്ങളും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ ലൈവായിട്ട് ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും.
ഇതിപ്പോഴും വീഡിയോ ചെയ്യുവാണോ?
അതെ,
നിങ്ങൾ പറയുന്നതെല്ലാം റെക്കോർഡ് ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോ. അതിന്
ശരിക്കും അയ്യ.
അങ്ങനെ നമുക്ക് നിങ്ങളൊരു surprise തന്നപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ നിങ്ങൾക്കൊരു surprise തരട്ടെ, അതിന് വേണ്ടിയാണ് നമ്മൾ നിങ്ങളെ വിളിച്ചതും.
ആ,
അങ്ങനെ
thank you. അപ്പോൾ ഞാൻ പറഞ്ഞ ഫുള്ള് കേൾക്കും അല്ലേ ഇതില്?
ആദ്യമായിട്ടാ ഞാൻ കത്തയക്കും.
ആ, കേൾക്കും കേൾക്കും, നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കും.
അല്ല അല്ല, ആദ്യമായിട്ടാണ് ഒരാൾ കത്തയക്കുന്നത്.
ഞാൻ എന്താണ്?
ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കത്തയക്കുന്നതെന്ന്.
അതെ അല്ലേ?
ആ, ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 വർഷമായി. 3 വർഷമായിട്ട് നമുക്ക് ഇതുവരെ ഇങ്ങനെ ഒരു ലെറ്റർ വന്നിട്ടില്ല.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കില്ലേ അങ്ങനെ ബ്ലോഗ് ഫോർ you, അതുപോലെ നിങ്ങളുടെ പിന്നെ അങ്ങനെ കുറെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്.
ആ
പെട്ടെന്ന് ടെൻഷനുള്ള സമയത്തൊക്കെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷമാണ്.
ആ, okay, thank you, thank you, thank you. അപ്പോൾ എന്ത് ചെയ്യുന്നത്, എന്ത് ചെയ്യുന്നത്?
ഞാനൊരു മുമ്പൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലായിരുന്നു, ഇപ്പോഴൊരു സ്റ്റേഷനറി കടയിൽ ജോലി ചെയ്യുകയാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
ഒരു ചെറിയ ഷോപ്പിലാണ്. അപ്പോഴാ പിന്നെ നേരത്തെ വിളിക്കുന്ന സമയത്ത് ഒരു ഇതുണ്ടായിരുന്നു, എന്താ ഒരു കസ്റ്റമർ, 2-3 കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
ആ, കസ്റ്റമർ ഉണ്ട്.
അപ്പോഴ് പെട്ടെന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടല്ലേ.
ആ ആ, ഓക്കെ. ആ, അതെ അതെ. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നാലും നമ്മൾ പിന്നെ പെട്ടെന്ന്.
പിന്നെ ആ കുഞ്ഞിനോട് പ്രത്യേക അന്വേഷണം പറയണം.
ആ, ഇവിടെ ഇരിപ്പുണ്ട്.
നല്ല
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. അതെ.
അവന് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
സുഖം തന്നെ.
സുഖം തന്നെ.
ഹലോ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ?
ആ.
ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ വീഡിയോസ് ഒക്കെ.
ആ.
Thank you പറ.
ഇനി ഒത്തിരി നല്ല വീഡിയോകൾ ചെയ്യണേ.
ഉം.
എല്ലാവിധ ആശംസകളും. Okay
ആ, thank you.
Thank you.
okay, always welcome.
Okay okay. ചായ കുടിച്ചോ?
പിന്നെ ചേച്ചിയുടെ നല്ല അവതരണമാണ്.
ആ
പിന്നെ അതുപോലെ അമ്മയുണ്ടായിരുന്നല്ലോ, ഒരു അമ്മയും ചേച്ചിയും കൂടെ ഇട്ട് പിന്നെ മൊബൈൽ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞ് പോയിട്ട് പിന്നെ എന്താ പറയുന്നേ, കുഞ്ഞ് മൊബൈൽ കാണുന്ന സമയത്ത് അമ്മയെ മൊബൈൽ കാണിക്കാതെ ഒരു വീഡിയോ ഇല്ലേ,
ആ ആ, അതെ അതെ. ആ, അതെ അതെ അതെ. ആ, അതെ.
അതൊക്കെ ഭയങ്കര ഫീൽ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു.
Thank you. അപ്പോൾ എത്ര വയസ്സുണ്ട്?
അല്ല, നിങ്ങളെ പോലെയുള്ള ബ്ലോഗേഴ്സിന് നമ്മൾ എപ്പോഴും ഒരു സപ്പോർട്ടായിരിക്കും.
ഓക്കെ, അതാണ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് എബവ് 30.
ആ, 30. ആ, ഓക്കെ ഓക്കെ. ഇത് ഇപ്പോൾ കറക്റ്റ് കാസർഗോഡ് തന്നെയാണോ? നീലേശ്വരം?
ആ, ശരിക്കും നീലേശ്വരം കാസർഗോഡ് ജില്ലയാണ്.
ആ, അവിടെ തന്നെ.
ഭാഷ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ, അതെ, ചെറിയ വ്യത്യാസം തോന്നുന്നുണ്ട്, അതാ.
നമ്മളുടെ ശരിക്കും ഭാഷ കേട്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല.
ആ, കറക്റ്റ് ഭാഷയാകുമ്പോൾ. ആ, ഓക്കെ ഓക്കെ.
ആ,
അല്ല, ഞാനൊക്കെ അങ്ങോട്ട് കാസർഗോഡൊക്കെ വന്നിട്ടുണ്ട്, അല്ല നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട്.
വന്നിട്ടുണ്ടല്ലേ? അതെ അതെ അതെ.
ആ, അതെ, പണ്ട് വന്നിട്ടുണ്ട്, അതാണ്.
ആ, എനിക്ക് പ്രതീക്ഷ ഇല്ലായിരുന്നു ഈ കത്ത് അവിടെ എത്തിയോന്ന് പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഞാൻ ബ്ലോഗ് ഫോർ യൂന് അയച്ചത് കൊണ്ട്.
ആ ആ ആ, ആ. ഇത് ഇന്നലെയാണ് നമുക്ക് കിട്ടിയത് ലെറ്റർ.
അതെ അല്ലേ? ആ, നിങ്ങളുടെ ഒരു മടുപ്പിക്കാത്തൊരു വീഡിയോ ആണ്.
ആ, ഇന്നലെ
കാരണം നമ്മൾ കാണാൻ ഒരു അങ്ങനെ ഒരു ഇഷ്ടാണ്.
ആ.
Thank you, thank you.
Thank you. എന്തായാലും നല്ല.
ഇത് ശരിക്കും എവിടെ? തിരുവനന്തപുരം എവിടെയാണ്?
ആ, തിരുവനന്തപുരത്തുനിന്ന് ഒരു 50 കിലോമീറ്റർ ഉള്ളിലാണ് ഈ അമ്പൂരി എന്ന് പറയുന്ന വെള്ളറട അമ്പൂരി.
വെഞ്ഞാറമൂട് സൈഡാണോ?
വെഞ്ഞാറമൂടല്ല, വെഞ്ഞാറമൂടിൽ നിന്നും ഒരു 40 കിലോമീറ്റർ, 40 അല്ല 50 കിലോമീറ്റർ വരും.
അല്ല, ശരിക്കും വീഡിയോയിൽ ചെറിയ ഭാഷ വ്യത്യാസം വരുന്നുണ്ട് ഏകദേശം.
ആ, ഇത് നമുക്ക് കറക്റ്റ് ബോർഡറായിട്ടാണ് വരുന്നത്, ഈ പാറശാല കളിക്കുള്ള ബോർഡറില്ലേ?
അതെ അല്ലേ? ആ ഹാ ഹാ.
ആ, നമ്മൾ ഇവിടെ നിന്നൊരു 15 കിലോമീറ്ററാണ് ബോർഡറായിട്ട് വരുന്നത്. അതാ.
ആ, അവിടെ ഒരു നല്ല കുളമൊക്കെ ഉണ്ടല്ലോ. ഒരു വീഡിയോ എടുത്തില്ലേ, ഒരു കുളത്തില് പോയിട്ട് ഒരു തെളിഞ്ഞ വെള്ളമൊക്കെ ഇല്ലേ?
ആ, അതെ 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 അതെ, അത് വീടിൻ്റെ അടുത്താണ്.
ആ, അപ്പൊ തന്നെ അർത്ഥം നമ്മൾ എല്ലാ വീഡിയോ കാണുന്നുണ്ടെന്നല്ലേ അർത്ഥം.
<laughs> പിന്നെ ഉറപ്പായിട്ടും.
അപ്പൊ അമ്മയോടും പ്രത്യേക അന്വേഷണം പറഞ്ഞേക്കണേ.
പറയാം പറയാം, എല്ലാവരും പറയാം. എല്ലാവരും ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്.
എല്ലാരും ഇവിടെ ഉണ്ട്.
എല്ലാരും അവിടെ ഉണ്ടല്ലേ?
ആ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, വൈഫുണ്ട്, മോനുണ്ട്, എല്ലാവരും.
ആ ഹാ ഹാ ആ അച്ഛനോടും പറഞ്ഞേക്ക്.
ആ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം, എല്ലാവരും കേൾക്കുന്നുണ്ട്.
ആ ആ അല്ല, നിങ്ങൾ മൂന്നുപേരും പിന്നെ അറിയാലോ നമ്മൾക്ക്.
അറിയാം. ആ, അതെ അതെ, അവര് വീഡിയോയിൽ വല്ലപ്പോഴേക്കൊക്കെ വരുള്ളൂ.
അച്ഛനിപ്പൊ സജീവമായിട്ട് വന്നു തുടങ്ങി.
അതെ അതെ അതെ. ആ
ആ, അതാ, അതെ അതെ അതെ. പപ്പ ഇപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇന്നും പുള്ളിയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, നാളെയാണ് അപ്ലോഡ് ചെയ്യുന്നത്.
ആ അപ്പൊ ഇന്ന് അപ്ലോഡ് ചെയ്യോ അല്ലേ ഈ വീഡിയോ?
ആ, ഇത് ഇന്ന് അപ്ലോഡ് ചെയ്യാനാണ്, ഇന്ന് 7:30-ക്ക് അപ്ലോഡ് ചെയ്യും.
ആ അല്ല, ഞാൻ പറയുന്നത് ഫുള്ള് കേൾക്കുന്നില്ലല്ലോ, ഫുള്ള് കേൾക്കൂലല്ലോ അതില്.
ഏതാ? അല്ല, നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കും.
അപ്പൊ ഒരു എപ്പിസോഡ് മതിയോ?
ആ, ഒരു എപ്പിസോഡ് മതി. നമ്മളിപ്പോൾ അതിന് കണക്കൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്പർ സേവ് ചെയ്തിടാം.
Okay okay. ഞാൻ പിന്നെ മിനിഞ്ഞാന്നൊരു കർണിക എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സൂപ്പർ സിനിമയാണ് കേട്ടോ, കർണിക.
കർണിക അല്ലേ?
ആ പറ്റുമെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക.
ആ ആ, ഓക്കെ ഓക്കെ. നമ്മൾ ആ ശ്രമിക്കാം ശ്രമിക്കാം. നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കുറേ കാലമായി, എന്നാലും നമ്മൾ ശ്രമിക്കുന്നു.
അല്ല, എന്റെ ഒരു ഫ്രണ്ടൊക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു പോലീസ് ഓഫീസറൊക്കെ ആയിട്ട്.
അതാണോ? ആ ആ, okay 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 okay, thank you.
എന്നാല് thank you,
അപ്പോൾ ഒരുപാട്
Thank you, thank you.
thank you.
സന്തോഷം.
അപ്പൊ എല്ലാവിധ ആശംസകളും. ഇനി ഒത്തിരി നല്ല നല്ല വീഡിയോസുകൾ പ്രതീക്ഷിക്കുകയാണ്.
Yes, thank you, thank you.
Okay.
Okay, thank you.
Okay, അപ്പോൾ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
Okay okay, same to you. Okay okay okay, thank you.
ഒരുപാട് നന്ദി. Okay okay, thank you. Okay.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഞാൻ ഇവിടെ നോക്കണം, ഇതിൽ സംസാരിക്കണമെങ്കിൽ അങ്ങനെ എനിക്ക് ഓടണം ഇവിടുന്ന്.
അയ്യോ.
ശരി, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഇങ്ങനെ ഒരു ലെറ്റർ അയച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫാമിലി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് ഏതാണ് ഈ ഒരു കുഞ്ഞു വാവയെന്ന്. ആരാണ്? ആരോൺ. ആരോൺ, അതായത് എൻ്റെ ചേട്ടൻ്റെ മോനാണ്, ഇളയ മോനാണ്. ആരോൺ എന്നാണ് പേര്. കേട്ടോ? പേരെന്തോന്ന്? ഇതാ പേരെന്തോന്ന്?
ആരോമൻ, ആരോമൻ.
പേരെന്തോ? ആ, ആരോ ആരോ ആരോ. അപ്പൊ ഈ ചിരിയോടെ തന്നെ എല്ലാവരും കണ്ടിന്യൂ ചെയ്യൂ. അപ്പൊ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പൊ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye By.
Bye bye.